മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് ചാലക്കുടിയിൽ സ്വീകരണം. ചാലക്കുടിയിൽ നടന്ന തൃശൂർ ജില്ലയിലെ സമാപന പരിപാടി മുൻ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും എ ഐ സി സി അംഗവുമായ ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും സാഹസ് യാത്രയ്ക്ക് വലിയ സ്വീകരണമാണ് നൽകിയത്. കോടശ്ശേരിയിൽ നിന്ന് ആരംഭിച്ച യാത്രയാണ് ചാലക്കുടിയിൽ സമാപിച്ചത്. മണ്ഡലം പ്രസിഡന്റ് ഇന്ദിരാ ബാബു അധ്യക്ഷത വഹിച്ചു. എം എൽ എ സനീഷ് കുമാർ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, മുൻ എം പി രമ്യ ഹരിദാസ്, മുൻ M L A M P Vincent, K P C C member Shone Pellissery, Youth Congress സംസ്ഥാന vice president O J Janeesh, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, സംസ്ഥാന നേതാക്കളായ ജയലക്ഷ്മി ദത്തൻ, രാജലക്ഷ്മി കുറുമത്ത്, പ്രേമ അനിൽകുമാർ, ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ജിതി രാജൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ സൂസി സുനിൽ, ഷിഫ സന്തോഷ്, ലീന ഡേവിസ്, സുനന്ദ നാരായണൻ, പ്രനില ഗിരീശൻ, ലാലി ജെയിംസ്, ഷീന ഹരിദാസ്, ഷീന ചന്ദ്രൻ, ബിന്ദു കുമാരൻ, റെജി തോമസ്, മേരി നളൻ, മുൻ ചെയർമാൻമാരായ V O Pailappan, AB George, block Congress president M T Davis, K James Paul എന്നിവർ സംസാരിച്ചു. കാസർഗോഡ് നിന്ന് ആരംഭിച്ച മഹിളാ കോൺഗ്രസിന്റെ സാഹസ് യാത്രയുടെ ജില്ലാ പര്യടനം സമാപിക്കുമ്പോൾ മറ്റു ജില്ലകളെക്കാൾ എല്ലാ അർത്ഥത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച തൃശൂർ ജില്ലയ്ക്ക് ഫുൾ എ പ്ലസ് ആണ് നൽകുന്നതെന്ന് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ പറഞ്ഞു. പരിപാടികൾ വിജയമാക്കിയ നേതാക്കളെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ ഉപഹാരം നൽകി ആദരിച്ചു.
അതിശയോക്തിയില്ല. അന്ന് വരെ ഇന്ദിരാ പ്രിയദർശിനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മഹിളാ കോൺഗ്രസ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകുന്നത് വരെ കോൺഗ്രസിന്റെ വനിതകൾ തങ്ങളുടേതല്ലാത്ത ഹെഡ്ലൈൻസ് ഇല്ലാതെ കോൺഗ്രസിന്റെ ഒപ്പം പ്രവർത്തിച്ചു പോകുന്നതാണ് ആയിരുന്നു. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ കൈക്കുഞ്ഞുമായി കൽത്തുറങ്കിലേക്ക് പോയ ആളുകൾ ഉൾപ്പെടെ, എ വി കുട്ടിമാളു അമ്മയുടെ അടക്കമുള്ള ധീരദേശാഭിമാനികൾ കോൺഗ്രസിന്റെ, മഹിളാ കോൺഗ്രസിന്റെ പൈതൃകത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മിക്കാൻ പറ്റുന്ന ധീര വനിതകളാണ്.
ഈ വേളയിൽ ഒരു വലിയ പ്രസംഗത്തിന് മുതിരുന്നില്ല. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മഹിളാ സാഹസിയാത്ര ചാലക്കുടിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ കോടശ്ശേരിയിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലൂടെയും കടന്ന് ചാലക്കുടിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വലിയ
മഹിളാ കോൺഗ്രസിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ്, മനസ്സ് നിറഞ്ഞുകൊണ്ടാണ്, ഏറ്റവും വലിയ സംതൃപ്തിയോടുകൂടിയാണ്, ഏറ്റവും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഈ ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഈ ദിവസം വരെ, പതിമൂന്നാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെ ഈ യാത്രയുമായി തൃശ്ശൂരിലൂടെ കടന്ന് ഇന്നിവിടെ ചാലക്കുടിയിൽ എത്തി നിൽക്കുമ്പോൾ എത്ര നന്ദി പറഞ്ഞാലും തൃശ്ശൂരിനോട്, തൃശ്ശൂരിന്റെ കോൺഗ്രസ് നേതാക്കളോട്.